എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് വാഴയിലേക്കൊന്ന് വന്നായിരുന്നു. ഈ കാണുന്ന വാഴകൾ നമ്മൾ രണ്ടാം ഘട്ടമായിട്ട് വെച്ചിരുന്ന വാഴകളാണ്. ഒരു ഏകദേശം 50 വാഴകൾ നമ്മൾ ഒരു 2-3 മാസത്തിന് മുന്നേ വെച്ചതാണ്. അതിൽ തന്നെ പല വലുപ്പത്തിലുള്ള വാഴകൾ കാണാനായിട്ട് സാധിക്കും. അതെന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ചതിന് ശേഷം കുറേ വാഴകൾ മഴ കൂടുതൽ കാരണം വാഴക്കന്നൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ അതിനുശേഷം പറിച്ച് വെച്ചിട്ടുള്ള കന്നുകളാണ് ഈ ചെറിയ വാഴകളായിട്ട് നിൽക്കുന്നത്. ബാക്കി കാണുന്ന വലിയ വാഴകൾ ഒരു 3 മാസം മുന്നേ വെച്ചത്. പിന്നെ നമ്മൾ ഒരു 5 മാസം മുന്നേ വെച്ചിരുന്ന വാഴകൾ അപ്പുറത്തെ ഭാഗത്ത് വേറെ ഉണ്ട്. അതിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ ചെയ്യുന്നതാണ് പിന്നീട്. അതിനോടൊപ്പം തന്നെ നമ്മൾ വാഴയുടെ ഒരു സൈഡിലായിട്ട് മുളക് കൃഷി ചെയ്തിരുന്നു. മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മുളക് കൃഷി സാധാരണ ചെയ്യാറ്. പക്ഷേ അതിലും ഈ മഴയുടെ പ്രശ്നം കാരണം കുറേ മുളകുകൾ ചീഞ്ഞു പോയി. അപ്പോൾ നമ്മളൊരു 3 മാസത്തോളം മുന്നേ വെച്ച മുളകിൽ വളരെ കുറവ് മുളകാണ് നമുക്ക് പിടിച്ചു കിട്ടിയിട്ടുള്ളത്. സിറാനത്തിൽപ്പെട്ട മുളകാണ് നമ്മൾ ചെയ്തിരുന്നത്. അതിൽ ഒരു 100 എണ്ണം വെച്ചാൽ നമുക്കൊരു 10 തൈ മാത്രമേ നമുക്ക് പിടിച്ചു കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം മഴയത്ത് ചീഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ഈ സിറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല രീതിയിൽ മുളക് ഉണ്ടാകും. നമുക്ക് 2 മുളക് ചെടിയിൽ നിന്ന് കിട്ടിയ മുളകാണ് കേട്ടോ ഈ കാണുന്നത്. ഏകദേശം.